ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ആ, അറിയാം.
അല്ലാതെ ഗെയിം അടിപൊളിയാട്ടോ. പുള്ളി ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത്രയും പ്രതീക്ഷിച്ചു
ഷർട്ടേ പരിചയമുള്ളൂ. അത് വെച്ചിട്ട് ആ ഫിനാലെ വരെയൊക്കെ പോകുന്ന ഞാൻ പ്രതീക്ഷിച്ചു.
ഉണ്ട്.
പുള്ളി ബിഗ് ബോസ് മെറ്റീരിയൽ ആണ്.
ഉം.
പുള്ളി അത് ഇവിടെ കണ്ടന്റ് ഒരുപാട് ഉണ്ടാക്കുകയല്ല, കണ്ടന്റോടെ കണ്ടന്റ് ആണല്ലോ. അപ്പൊ നമുക്കിനി പറയേണ്ട കാര്യമൊന്നുമില്ല. അല്ല, ഇങ്ങനത്തെ കണ്ടന്റ് ഒക്കെ പുള്ളി ഉണ്ടാക്കും എന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. സാധനങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു.
പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള പല
ആ അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു, അറിയില്ലായിരുന്നു. അതല്ലാതെ കണ്ടന്റോടെ കണ്ടന്റ് ആണല്ലോ.
ഓക്കെ, എങ്ങനെയാ നിങ്ങൾ തമ്മിൽ പരിചയം? എങ്ങനെയാ നിങ്ങൾ സുഹൃത്തുക്കളായത്?
ഞാന് ആക്ച്വലി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പൊ അങ്ങനെ വർക്കൗട്ട് ചെയ്യാൻ പോയി, അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അപ്പൊ എനിക്ക് ഒരു രണ്ട്, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് രണ്ടര വർഷം ആ ഒരു ഇതിൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. പുള്ളിക്ക് തന്നെയാണ്.
ജാസ്മിന്റെ ഗെയിം ഇഷ്ടമാണോ? ജാസ്മിൻ ആ, ജിന്റോ ആ ഒരു കോമ്പിനേഷനും തല്ലൊക്കെ കാണാറുണ്ടോ, ശ്രദ്ധിക്കാറുണ്ടോ? അത് ഇഷ്ടമാണോ?
എനി നിങ്ങൾ ഇങ്ങനെ വന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച് കുഴപ്പിക്കരുത്.
ഇല്ല, കുഴപ്പമില്ല.
എനിക്ക് ആരെക്കുറിച്ചും മോശം പറയാൻ താല്പര്യമില്ല. Because big boss എന്ന ആ ഇപ്പൊ നിൽക്കുന്ന എല്ലാവരും തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവിടെ എത്തിയവരാ. ഇപ്പൊ ജിന്റോയാണെങ്കിൽ തന്നെ ഒരു ഒരു സാധാരണ ഒരു ലെവലിൽ നിന്ന് ഒന്നുമില്ലായ്കയെന്ന് ഇത്രയും ജിമ്മുകൾ കെട്ടിപ്പടുത്തി സക്സസ് ആയി എത്തിയ ഒരാളാണ് അല്ലെ? പുള്ളി ലൈം ലൈറ്റിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരുപാട് ഇല്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് എല്ലാവരും സക്സസ് കഷ്ടപ്പെട്ട സാധാരണ അത് എന്താ വെച്ചാൽ ഞാനൊരു ലൈവ് പോയതാണ്. അപ്പം ജിന്റോ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ലൈവ് പോയ ജസ്റ്റ് ഒരു ലൈവ് പോയതാണ്. അപ്പൊ അങ്ങനെ കമന്റുകൾ ഒരുപാട് വന്നു. പല കമന്റ്സ് ഞാൻ വായിക്കാതെ വിട്ടു. ഇതിങ്ങനെ വന്നപ്പോ പെട്ടെന്ന് ഞാൻ അറിയാതെ വായിച്ചു പോയതാ. യൂഷ്വലി അങ്ങനെ ബാഡ് കമന്റ്സ് വന്നാൽ വായിക്കത്തില്ല, ഇഗ്നോർ ചെയ്ത് വിടത്തുള്ളൂ.
ഇഗ്നോർ ചെയ്ത് വിടുകയാണ് പതിവ്. ആ,
ചിലപ്പോ നമ്മൾ അറിയാതെ ഇങ്ങനെ വായിച്ചു പോവില്ലേ, അങ്ങനെ വായിച്ചു പോയി.
ഓക്കെ.
അപ്പൊ ഞാൻ എന്താ നിനക്കെന്താ മേടിച്ചു തരാനാണോ എന്തോ ചോദിച്ചു.
പക്ഷെ അത് എത്ര ബോൾഡ് കമന്റ്, നമ്മളൊക്കെ ഒരു നിമിഷം അത് വായി.